ആ, ഞാനിത് ശ്രീ പാർവതിയോടൊപ്പം ഇത് അഞ്ചാമത്തെ ട്രിപ്പാണ്. ആദ്യമായി ട്രിപ്പ് പോകുന്നതിനേക്കാളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിലാണ് ഇവരുടെ ഷെഡ്യൂളിങ്ങും നമ്മളെ കെയർ ചെയ്യുന്നതും നമുക്ക് ഗൈഡ് ലൈൻസ് തന്ന് കൊണ്ടുപോകുന്നതും എല്ലാം. അത് ടീം ടീം ശ്രീ പാർവതിയുടെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് അവരുടെ ആ കോർഡിനേഷൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പല പ്രാവശ്യം കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാണ് ഈ അൺകംഫർട്ടബിൾ ആയിരുന്നു നമ്മുടെ യാത്ര. അങ്ങനെയുള്ള ഞങ്ങളുടെ ആ സജഷൻ സ്വീകരിച്ചിട്ടാണ് അവരുടെ മാനേജ്മെൻറ്റ് നല്ല കംഫർട്ടായിട്ടുള്ളൊരു എക്സ് ലക്ഷറി ബസ് തന്നെ എടുത്ത് നമ്മളെ ഇതേപോലെ കൊണ്ടുപോയി കൊണ്ടുവരുന്നത്. ഇത് യാത്ര എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന ട്രാവലിങ്ങിൽ വരുന്ന ഡിസ്കംഫർട്ടാണ്. അത് നമുക്കൊരു ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പിൽഗ്രിമിൽ പോകുന്ന ഏത് ടൂറാണെങ്കിലും അത് നല്ല കംഫി നല്ല ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ആ ബസ് എടുക്കാൻ വെങ്കടേശ്വരൻ അവരെ ആ, അനുഗ്രഹിച്ചു. വീണ്ടും ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഉന്നതിയിലേക്ക് പോയി. ഇപ്പോൾ നേരത്തെ നമ്മുടെ ആളുകൾ പറഞ്ഞ പോലെ സ്ലീപ്പർ ബസ്സിലേക്കും കൂടെ എടുക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹ ആശംസിക്കുന്നു. അതിനുള്ള സ- പ- കാര്യസിദ്ധിയെല്ലാം ഭഗവാൻ അവർക്ക് അനുഗ്രഹിച്ച് കൊടുക്കട്ടെ എന്നും ആഗ്രഹിച്ച് പറയുന്നു. പിന്നെ നമ്മുടെ സാരഥി എന്ന് പറഞ്ഞ പോലെ അനിക്കുട്ടൻ്റെ നല്ല എക്സ്പീരിയൻസോട് കൂടിയുള്ള ഡ്രൈവിങ് അത് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുഡിൻ്റെ കാര്യം, ഇവർ ആ ടീം തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് ഫുഡ് നമുക്ക് സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ട്രിപ്പിലും അവർ തന്നെയായിരിക്കും. അപ്പോൾ അവർക്കും അതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ ആ ഫീൽസാണ് എല്ലാവരും കമൻ്റായിട്ട് പുറത്തു വന്നത്. എനിക്കും അത് തന്നെയാണ് ഫീ- പറയാനുള്ളത്. പിന്നെ ദർശനം ദർശനം നല്ല ഇതായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. തിരക്ക് അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ ആ, പ്രാർത്ഥ എല്ലാവരുടെയും പ്രാർത്ഥന എല്ലാവർക്കും അത് സഫലീകരിക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ടീം ടീം പാർ ശ്രീ പാർവതിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.